സ്വാഗതം, സ്വാഗതം, സ്വാഗതം. Zakkai's Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സ് നിറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് ഒരു നല്ല മെത്ത കിട്ടുവാണെങ്കിൽ കിടന്നുറങ്ങാൻ എന്ത് സുഖം അല്ലേ? ഈ മെത്ത അല്ലെങ്കിൽ മാട്രസ് പല വിധത്തിലുള്ള പലതരത്തിലുള്ള ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ഒന്നിച്ച് ചേർത്ത് ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റാണ് മാട്രസ്. ഇതിനുപയോഗിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റാണ്. ഇതൊരു അസംബിൾഡ് യൂണിറ്റാണ്. ഇതിന് ഇപ്പോൾ ഇത് നോക്കിയാൽ ഇതിൻ്റെ ക്വിൽറ്റഡ് ഫാബ്രിക് എന്ന് പറയുന്നത് ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ്. ഇതിനുപയോഗിക്കുന്ന സ്പ്രിങ്സ് അതൊരു ഫിനിഷ്ഡ് പ്രോഡക്റ്റാണ്. അതോടൊപ്പം തന്നെ ഇതിനുപയോഗിക്കുന്ന റോപ്പ് ഇതൊരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ്. അപ്പോൾ പലതരത്തിലുള്ള ഫിനിഷ്ഡ് പ്രോഡക്റ്റിനെ വേറൊരു പ്രോഡക്റ്റാക്കി മാറ്റുന്നതാണ് മാട്രസ് എന്ന് പറയുന്നത്. ആ മാട്രസിനെ നമ്മളൊന്ന് മലന്ന് കിടന്നാൽ എന്ത് സുഖം ഒന്ന് ഉറങ്ങാൻ. ഇതേപോലെ നമുക്കൊരു ഫുഡ് ഉണ്ടാക്കിയാൽ നല്ല നല്ല ഡിഷുകൾ ചേർത്തുകൊണ്ട് ഒരു പുതിയൊരു ഡിഷ് ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ. പറമ്പിൻ്റെ പടിഞ്ഞാറേ കോണിൽ, അതും വാഗമരത്തിൻ്റെ വലതുവശത്ത് വെയിലേറ്റിട്ടും വാടാതെ നിൽക്കുന്ന വാഴയ്ക്ക് വേദനയേൽപ്പിക്കാതെ വെട്ടിയെടുത്ത തൂശനിലയെ കുളിപ്പിച്ച് വൃത്തിയാക്കി തുവർത്തിയെടുത്ത് അടുക്കളയിലെ അടുപ്പിൽ നിന്നും പ്രവഹിക്കുന്ന തീനാളങ്ങളെ തഴുകി തലോടി വാട്ടിയെടുക്കുക. നമ്മ ഒരു പഴഞ്ചൊല്ല് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നേ, വാട്ടിയെടുക്കുമ്പം ഇലയ്ക്കും അടുപ്പിനും ഹേമം തട്ടാതെ നോക്കണേ. ഈ വാട്ടിയെടുത്ത തൂശനിലെ വൃത്തിയായ ഒരു പ്രതലത്തിലേക്ക് വെച്ച് അതിലേക്ക് ആവി പറക്കുന്ന puttu, അതും ചെമ്പപ്പുട്ട്, വളരെ സ്നേഹത്തോടും കരുതലോടും പുട്ടിന് ക്ഷതം ഒന്നും സംഭവിക്കാതെ പുട്ടുകുറ്റിയിൽ നിന്നും പുറത്തേക്ക് തള്ളിയിടുക. കൂട്ടിലടച്ചിരിക്കുന്ന കിളിയെ പോലെ പുട്ടുകുറ്റിയിൽ അകപ്പെട്ടിരുന്ന puttu പുറത്തേക്ക് ചാടിയപ്പോൾ ആ കണ്ടില്ലേ അവൻ്റെ പ്രൗഢി. ഇനി ബീഫ്, അതും ഏത്തക്കായിട്ട് ഉലത്തിയെടുത്ത ബീഫ് അല്പം ചാറോടുകൂടി ഒരു സൈഡിലേക്ക്. പിന്നെ ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും മസാലക്കൂട്ടുകളും നല്ല താറാമുട്ട പുഴുങ്ങിയെടുത്തതും ചേർത്ത് സ്വാദിഷ്ടമായി ഉണ്ടാക്കിയ മുട്ട റോസ്റ്റ് മറ്റൊരു സൈഡിൽ. പിന്നെ ചിക്കൻ പിരളൻ, ദാ വായിൽ നിന്നും വെള്ളമൂറുന്നു. പിന്നെ നമ്മ രണ്ട് കൈയും ഇലയുടെ അടിഭാഗത്തേക്കിട്ട് അതിനെ വേദനിപ്പിക്കാതെ ഒതുക്കി പൊതിഞ്ഞെടുക്കുക.
എന്നിട്ട് ഒരു ഫോയിൽ പേപ്പറിൽ അതിനെ ഒന്നുകൂടെ പൊതിയുക. ഇലയ്ക്ക് പൊട്ടലുണ്ടായാൽ ഭക്ഷണ പദാർത്ഥങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇപ്പോഴത്തെ ഭക്ഷണത്തിൻ്റെ ചൂട് കുറച്ചു നേരമെങ്കിലും പിടിച്ചു നിർത്തുന്നതിനുമുള്ള ഫോയിൽ പേപ്പറിൻ്റെ കഴിവ് അതൊരു പ്രശംസനീയമാണ്. ഇനിയും ഒരു ന്യൂസ് പേപ്പർ എടുത്ത് ഇവനെ ഒന്നുകൂടെ പൊതിയുക. ഈ ന്യൂസ് പേപ്പർ ഏത് ഭാഷയിലായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പൊതി ഗംഭീരമായിരിക്കണം. വൈവിധ്യമാർന്ന ആഹാര പദാർത്ഥങ്ങൾ കൊണ്ട് രൂപപ്പെടുത്തിയ ഈ പൊതി നിങ്ങ എന്നാ പേരിട്ട് വിളിച്ചാലും puttu pothi എന്ന് വിളിക്കാനാണ് എനിക്ക് താല്പര്യം. ഈ പുട്ടുപൊതി നമുക്കൊരു സൈഡിലേക്ക് മാറ്റിവെക്കാം. അതുമല്ലെങ്കിൽ രാവിലെ തൊഴിലിന് പോകുമ്പോൾ കൂടെ കൂട്ടാനും കുഴപ്പമില്ല. വിശപ്പിൻ്റെ വിളി വരുമ്പോൾ രണ്ട് കൈയും വൃത്തിയായി കഴുകി വൃത്തിയാക്കിയ ഒരു മേശയുടെ പുറത്തേക്ക് നമ്മ പൊതിയെ ഒന്നെടുത്ത് വയ്ക്കുക. എന്നിട്ട് സാവധാനം, ആക്രാന്തം പാടില്ല കേട്ടോ, വളരെ പതുക്കെ സൂക്ഷിച്ച് പുട്ടുപൊതിയെ പൊതിഞ്ഞിരിക്കുന്ന ആവരണങ്ങൾ ഓരോന്നായി അഴിച്ചു മാറ്റുക. കണ്ടില്ലേ പുട്ടുപൊതിയുടെ ഒരു ഗിരിപ്പ്? ഇപ്പോഴേ വായിൽ നിന്നും ഊറുന്ന വെള്ളം പുറത്തേക്ക് വർഷിക്കുവാൻ വെമ്പൽ കൊള്ളുന്നു. ഇനിയും സാവധാനം, ആക്രാന്തം പാടില്ല കേട്ടോ, പതുക്കെ ഇലയുടെ മൂടി തുറക്കുക. puttu പൊതിയുടെ ഒരവസ്ഥാന്തരം, എന്നാ ഗന്ധം! ഓഹ്, ഇനിയും ഇതിന്റെ സ്വാദോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണേ. വിശപ്പിന്റെ വിളിക്കൊരു അറുതി വരുത്തുന്നതിനും മനസ്സ് നിറഞ്ഞ് വയറ് നിറയ്ക്കുന്നതിനും ഇത് ധാരാളം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുന്നതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും അയച്ചു കൊടുക്കുന്നതിന് നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഒരു പ്രത്യേക കാര്യം, Zakkai's Media channel subscribe ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അമാന്തം കാണിക്കണ്ട. വീണ്ടും കാണും വരെ തൽക്കാലം ഗുഡ് ബൈ.